സിബിനെ വ്യക്തിപരമായിട്ട് അപമാനിക്കാനും മോശം സംസാരിക്കാനും ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ജാസ്മിൻ്റെ PR ടീമിൻ്റെ വോയിസ് ക്ലിപ്പുകൾ പുറത്തായിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇതിനെതിരെ പ്രതികരിച്ച് സിബിൻ രംഗത്തെത്തിയിരുന്നു. ഞെട്ടിക്കുന്ന പല സംഭവങ്ങളും ബിഗ് ബോസിൽ നടന്നത് സിബിൻ പ്രേക്ഷകരോട് തുറന്ന് പറയുകയുണ്ടായി. പല ചോദ്യങ്ങൾക്കും പ്രേക്ഷകർക്കും ഉത്തരമില്ല. സിബിൻ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഇൻബോക്സിലും കമൻറ്റ് ബോക്സിലും വന്ന് എൻ്റെയും എൻ്റെ വീട്ടുകാരെയും കൂട്ടുകാരെയും പേഴ്സണൽ ലൈഫിനെയും പറ്റി ഒരു മര്യാദയില്ലാതെ കമൻറ്റ് ചെയ്യുന്ന PR teams ആണെങ്കിലും മുല്ല ഫാൻസ് ആണെങ്കിലും ഒരു കാര്യം പറയാം, എനിക്ക് കരഞ്ഞു മെഴുകാൻ മാത്രമല്ല നല്ല വൃത്തിയായി സംസാരിക്കാനും അറിയാം. അത് ഞാൻ ചെയ്യാൻ തുടങ്ങിയാൽ ചിലപ്പോൾ നിങ്ങളുടെ ചേച്ചിക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന കപ്പ് കിട്ടാതെ പോകും. അത് വേണോ? നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എൻ്റെ കൂടെയുള്ളവരെ പറയരുത് പ്ലീസ്. ഇതിനുശേഷം ലൈവിൽ വന്ന് സിബിൻ ഒരുപാട് കാര്യങ്ങളും സംസാരിച്ചിരുന്നു. എല്ലാം ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
സ്ട്രോങ് എന്ന് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ വാഴ്ത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുന്ന ഒരാൾ എന്തുകൊണ്ട് സ്ട്രോങ് ആയി? ആ വീട്ടിൽ അയാൾക്കെതിരെ ഗെയിം കളിച്ച ഒരാൾ ഇപ്പൊ ആ വീട്ടിലുണ്ടോ?
വളരെ ഗുരുതരമായൊരു ആരോപണമാണ് സിബിൻ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ജാസ്മിനെതിരെ ആര് ഗെയിം കളിച്ചാലും അവരെ ബിഗ് ബോസ് പുറത്താക്കും എന്ന രീതിയിലാണിപ്പോൾ സിബിൻ സംസാരിച്ചിരിക്കുന്നത്. ഗാബ്രിയെ വരെ ജാസ്മിന് ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടി പുറത്താക്കിയതാണെന്നാണ് സിബിൻ പറയുന്നത്. മാത്രമല്ല, ഇതിനു മുമ്പുള്ള അഭിഷേക് പുറത്തു പോയതും ഇങ്ങനെയൊരു സംഭവമാണെന്ന് പുറത്ത് പ്രേക്ഷകർ സംസാരിച്ചിരുന്നു. അതായത് ഗാബ്രിയോട് ജാസ്മിൻ്റെ പാവാടയല്ലേ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെതിരെ ഗെയിം കളിച്ചതുകൊണ്ടാണ് പുറത്തു പോയതെന്ന് പറഞ്ഞിരുന്നു.
അവരൊക്കെ ഓഡിയൻസിന്റെ വോട്ട് കൊണ്ടാണ് പുറത്തേക്ക് വന്നത്. എന്തുകൊണ്ട് ഗബ്രി പുറത്തുപോയി? ജാസ്മിൻ ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് ഗബ്രി പുറത്തു പോയത്.
അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ജാസ്മിൻ ജിന്റോയോട് ഇങ്ങനെ സംസാരിച്ചത്. അകത്ത് നിന്നാലും പുറത്തു പോയാലും, അതായത് ഗാബ്രി അകത്ത് നിന്നാലും പുറത്തു പോയാലും അത് എൻ്റെ മിടുക്ക് എന്ന് ജാസ്മിൻ സംസാരിച്ചിരുന്നു. അത് മാത്രമല്ല, ഗാബ്രി പുറത്താവുന്നതിൻ്റെ ആ സമയത്ത് ജാസ്മിൻ ചിരിക്കുന്നതും പ്രേക്ഷകർ കണ്ടതാണ്. എന്തായാലും ഇത്രയും സപ്പോർട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന ഒരേ ഒരു മത്സരാർത്ഥി ജാസ്മിൻ ആയിരിക്കും.
നിങ്ങൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും, അല്ലാതെ മറ്റുള്ളവന്മാരെ നെഞ്ചത്ത് ചവിട്ടിയിട്ടല്ല. ഈ പാവപ്പെട്ട ജിൻഡോ ചേട്ടനെ നിങ്ങൾ ആലോചിക്കണം. സംസ്കാരമായ ഭാഷ ഞാൻ കാണിച്ചൊരു ആംഗ്യത്തിന്റെ പുറത്താണ് എന്നെ എന്തോരം ചെയ്തെന്നറിയോ? ഈ ജിൻഡോ ചേട്ടനെ എന്തൊക്കെ വിളിച്ചിട്ടുണ്ടെന്നറിയോ? എന്തൊക്കെ പ്രായം ഒരു വിഷയമല്ല, ശരി, എന്നാലും ഊളെ, മര ഊളെ, മറ്റവനെ എന്താണ് ഷൊണ്ണൻ, ഷൊട്ടൻ, കരിഞ്ഞ മത്സ്യകന്യകൻ, ഇങ്ങനെയൊക്കെ വിളിക്കുന്ന ആൾക്കാരെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ജയിലിലിട്ട് ജിൻഡോ ചേട്ടനെ അടിച്ചു. തിരിച്ചായിരുന്നെങ്കിലോ? ഇന്നിപ്പോ ജാസ്മിന്റെ കഴുത്തിൽ ഇങ്ങനെ എന്തോ തട്ടേന്റെ പേരിൽ അവിടെ മഞ്ഞക്കാർഡ്, നീലക്കാർഡ്, റേഷൻ കാർഡൊക്കെ കൊടുത്തില്ലേ? ആധാർ കാർഡ് എല്ലാം കൊടുത്തില്ലേ?
ജാസ്മിനെതിരെ എന്താ മോളെ ജാസ്മിനെ അടിച്ചു. അപ്പോ
വേറൊരു സംഭവം കൂടി സിബിൻ സംസാരിച്ചിട്ടുണ്ട്. അതായത് എപ്പോഴും കൺഫെഷൻ റൂമിലേക്ക് പോക്കാണ് ജാസ്മിൻ. മാത്രമല്ല കൺഫെഷൻ റൂമിൽ കിടന്ന് ഉറങ്ങുന്നൊരു സീന് നമ്മളും കണ്ടതാണ്. കൺഫെഷൻ റൂമിലേക്ക് ഒന്ന് വന്നിരുന്ന വിഷമം പറയാൻ പോലും സമ്മതിക്കാത്തത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കൺഫെഷൻ റൂം. പക്ഷേ അവിടെ റസ്മിനും ജാസ്മിനും ഒക്കെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. സുഖസുന്ദരമായി ഉറങ്ങാനുള്ള അവസരം വരെ കൺഫെഷൻ റൂമിൽ നമ്മുടെ ഷോ ഡയറക്ടർ ചെയ്തു കൊടുത്തത് പ്രേക്ഷകർ കണ്ടതാണ്. ഇത് മാത്രമല്ല സിബിൻ പറയുന്നത്, എപ്പോഴും ജാസ്മിൻ കൺഫെഷൻ റൂമിലേക്ക് പോകാറുണ്ട്, പക്ഷെ അതൊന്നും നമ്മളെ കാണിക്കാറില്ല. ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്നുകൂടി സിബിൻ ചോദിക്കുന്നു. ശരിയാണ്, അവർ പോകുന്നുണ്ടാവും, നമ്മളതൊന്നും വീഡിയോയിലോ എവിടെയും നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് ചോദിക്കാനും പറ്റില്ല. പക്ഷെ അതിലുള്ള മത്സരാർത്ഥികൾക്ക് ചോദിക്കാം. അത് തന്നെയാണ് സിബിൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് സിബിൻ്റെ മൊത്തമായിട്ടുള്ള വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഇടാതിരിക്കുന്നത്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ സിബിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയി കഴിഞ്ഞാൽ ഈ ലൈവ് നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്നതാണ്. സിബിൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ Biggboss Malayalam സീസൺ 6-ൻ്റെ വിന്നറായിട്ട് ഷോ ഡയറക്ടർ തീരുമാനിച്ചിരിക്കുന്നത് ജാസ്മിനെയാണ്. അതിനുവേണ്ടി ജാസ്മിന് ചുറ്റിലുള്ള എല്ലാ ശത്രുക്കളെയും പുറത്താക്കി ജാസ്മിനെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കും. അത് എന്ത് ചെയ്താലും ജാസ്മിൻ വിന്നറാക്കാനുള്ള ഒരു പോക്കാണ് പോകുന്നതെന്നാണ് സിബിൻ ആരോപിച്ചിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? സിബിൻ പറഞ്ഞ കാര്യങ്ങളോട് പ്രേക്ഷകർ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.